അങ്ങനെ ശ്രീതു അർജുനും കൂടെ ബിഗ് ബോസ് ടോപ്പ് ഫൈവിൽ ആരൊക്കെ എത്തും, അതേപോലെ തന്നെ നമ്മൾ പുറത്ത് പോയി കഴിഞ്ഞാൽ നമുക്കൊരു ഓപ്ഷൻ തരികയാണ് ബിഗ് ബോസ്, ഒരാളെയും കൂടെ പുറത്ത് കൊണ്ടുപോകുക എന്നുള്ള ഓപ്ഷൻ തന്നു കഴിഞ്ഞാൽ നമ്മൾ ആരെ കൊണ്ടുപോകുക എന്ന കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അർജുനും ശ്രീതും കൂടെ അവിടെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, നീ ചിരിച്ചു കഴിഞ്ഞാൽ എനിക്കറിയാം നിന്റെ ഉള്ളിലുള്ള കഥകൾ എനിക്കറിയാമെന്ന് പറയുന്നുണ്ട്. എന്താ നിനക്ക് അറിയുമെന്ന് ചോദിക്കുന്നുണ്ട്. ആ നീ പറ നിന്റെ മനസ്സിൽ ചിന്തിക്കുന്ന കാര്യം എനിക്കിവിടെ കേൾക്കാമെന്ന് പറയുന്നുണ്ട്. എന്താ നീ കാണുമെന്ന് ചോദിക്കുന്നുണ്ട്. അല്ല എനിക്കിവിടെ കേൾക്കാമെന്ന് പറയുന്നുണ്ട്. ആ നീ ഇപ്പം കേട്ടോന്ന് ചോദിക്കുന്നുണ്ട്. ആ ഞാൻ കേട്ടുവോ, നീ അങ്ങനെ വിചാരിക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ട് നമ്മുടെ ശ്രീതു. എന്താണെങ്കിലും ശ്രീതു അർജുൻ കോംബോയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും അധികം പ്രേക്ഷകരുടെ പിന്തുണ ലഭിച്ച ഒരു കോംബോ എന്ന് പറയുന്നത് ഈ സീസണിൽ ശ്രീതുവിന്റെ അർജുന്റെ തന്നെയാണ്. ആ കാര്യത്തിൽ യാതൊരുവിധ സംശയമില്ല. അവർക്ക് കോമ്പറ്റീറ്റേഴ്സായി യാതൊരുവിധ കോംബോസും ഇതിലുവരെ വന്നിട്ടുണ്ടായിരുന്നില്ല. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ എല്ലാവരും ടോപ്പ് ഫൈവിൽ എത്താൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. ശ്രീതു അർജുനൊക്കെ ഈ ആഴ്ച പുറത്ത് പോകുമെന്ന് പറഞ്ഞിട്ട് പോയിട്ടില്ല. അപ്പോൾ എല്ലാവരും അതിന്റെ ഒരു സന്തോഷത്തിൽ തന്നെയാണ് ശ്രീതു അർജുനും ഉള്ളത്.